വികസനം മാത്രമാണ്, അത് മുഴുവൻ നുണയാണ്.
വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിലെ ശക്തമായ മത്സരം നടക്കുന്ന പതിനഞ്ചാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് നമ്മോടൊപ്പം ഉള്ളത്, പുതുമ അഷ്റഫ്. പൊതുരംഗത്തും അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലൊക്കെ വളരെ സജീവമായിട്ട് നമ്മുടെ ഈ നാട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ, എങ്ങനെ പോകുന്നു?
തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം എന്ന് പറഞ്ഞാൽ വളരെയധികം പോസിറ്റീവാണ്. പോകുന്നിടത്തൊക്കെ നല്ല സ്വീകരണമാണ് കിട്ടുന്നത്. നമ്മുടെ ഒരു പുതിയ വാർഡാണ്. ആ വാർഡിന്റെ ഒരു ചെറിയൊരു വിഷയം മാത്രമേ ഉള്ളൂ. ജനങ്ങളോട് ജനങ്ങൾക്ക് വളരെ നന്നായിട്ടാണ് പ്രതികരിക്കുന്നത്. വളരെ പോസിറ്റീവ് എനർജിയാണ്.
ഈ ഇപ്പൊ പ്രചരണം ഇപ്പോ എത്ര ഘട്ടങ്ങൾ പൂർത്തിയായി? വീടുകളൊക്കെ കയറിയിട്ടുള്ള?
ഞാൻ തനിച്ചായി രണ്ട് തവണയും നിങ്ങളെ കൂട്ടത്തോടെ നമ്മുടെ സഖാക്കളുടെയൊക്കെ സാന്നിധ്യം കൊണ്ട്, നിറഞ്ഞ സാന്നിധ്യം കൊണ്ട് ഞങ്ങളൊരു നാല് തവണയായി പൂർത്തീകരിച്ചു.
ഇനി അനുബന്ധമായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്? കുടുംബയോഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ? കൺവെൻഷൻ അങ്ങനെ?
ഞങ്ങളൊരു നാല് കുടുംബയോഗം നടത്തുകയും കൺവെൻഷനായിട്ടൊരു ഒരു മൂന്നെണ്ണം നടത്തുകയൊക്കെ ചെയ്തു. വളരെയധികം ജനപങ്കാളിത്തത്തോടു കൂടിയാണ് സംഭവങ്ങളൊക്കെ ചെയ്തത്.
അങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സത്യത്തിൽ ആദ്യമായിട്ടാണല്ലോ. അപ്പോ അത് എങ്ങനെയാണ് ആ ഒരു അനുഭവം?
ആ ഒരു അനുഭവം എനിക്ക് നമ്മളുടെ സഖാക്കളുടെ വളരെയധികം സാന്നിധ്യമുള്ളത് കൊണ്ട് അത് ഒരു ഒരുപാട് പഴക്കമുള്ളതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു അഞ്ചാറ് ഒരു ആറ് കൊല്ലത്തോളമായി ഞാൻ ചെറിയ ഒരു ഓ, പിന്നെ ഏഹ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വരികയും എൽ ഡി എഫിന്റെ സഹായത്തോട് കൂടിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. പിന്നെ ഏഹ്, പല ഘട്ടങ്ങളിലും നമ്മുടെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ എനിക്ക് ഏർപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. കോവിഡ് ആയാലും അതേപോലെ തന്നെ നമ്മുടെ ഈ പിന്നെ പ്രളയം വന്നപ്പോഴൊക്കെ അവരുടെ കൂടെ നിന്നിട്ട് ഒരുപാട് പിന്നെ ജനങ്ങളായിട്ട് പങ്കാളിത്തത്തോടു കൂടെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ നേട്ടം. പിന്നെ ഞാൻ കൂടുതൽ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഹൈലൈറ്റ് ആയി കൊടുക്കാറില്ല. അത് വളരെ പ്രാധാന്യത്തോടു കൂടി സൂക്ഷിക്കുന്ന ഒരാളാണ്.
ഈ പതിനഞ്ചാം വാർഡിന്റെ ഒരു ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്താണ് ഈ വാർഡിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന പദ്ധതികൾ എന്തൊക്കെയാണ്?
വാർഡിന്റെ വികസന പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ അനുസരിച്ച് ആ വാർഡിന്റെ പൾസ് അറിഞ്ഞുകൊണ്ട്, കാരണം നമ്മൾക്ക് ഇപ്പോൾ ആദ്യമായിട്ടൊരു പഞ്ചായത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ അതിന്റെ വിവരങ്ങളും വ്യവസ്ഥകളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ ഞാൻ ജയിച്ചു പോയി കഴിഞ്ഞാൽ ആ വാർഡിന്റെ എല്ലാ ഭാഗത്തും പോയി ജനങ്ങൾക്ക് ആവശ്യമുള്ളത് അവരിലേക്ക് അർഹതപ്പെട്ടുകൊണ്ട് ജനാധിപത്യത്തോടു കൂടി നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ആധികാരികമായി സംസാരിച്ചുകൊണ്ട് അതിന്റെ അവകാശങ്ങൾ നേടിയെടുത്തുകൊണ്ട് അർഹതപ്പെട്ടവരിലേക്ക് ഞാൻ എത്തിക്കും.
വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിലെ ശക്തമായ മത്സരം നടക്കുന്ന പതിനഞ്ചാം വാർഡ് വലക്കയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് നമ്മോടൊപ്പം ഉള്ളത്. കോൺഗ്രസിന്റെ നേതാവാണ്. ഇവിടുത്തെ പൊതുരംഗത്തും വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരാൾ കൂടിയാണ് അബ്ദുസലാം പുത്തൻ വീട്ടിൽ. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ, എങ്ങനെ പോകുന്നു?
പ്രചരണം നല്ല രീതിയിൽ മുന്നോട്ട് പോകും. എല്ലാ മേഖലയിലും വളരെ സജീവമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് കിട്ടുന്ന ആ ഫീഡ്ബാക്ക് വളരെ പോസിറ്റീവായുള്ളതാണ്. അത് ഈ വാർഡ് മാറ്റം ആഗ്രഹിച്ചു.
ആഗ്രഹിച്ചു കഴിഞ്ഞു. ഇനി പതിനൊന്നാം തീയതി അതുപോലെ തന്നെ പതിമൂന്നാം തീയതി റിസൾട്ട് അറിയുമ്പോൾ ആ മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയും.
ഇപ്പൊ ഈ പ്രചരണങ്ങൾ ഇപ്പൊ എത്ര ഘട്ടം പൂർത്തിയായി? ഇനി അനുബന്ധമായിട്ടുള്ള പ്രചരണ പ്രവർത്തനം ഇപ്പൊ ഇനിയിപ്പോ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതിനൊക്കെ എങ്ങനെയാണ്?
ഞങ്ങൾ പ്രചരണം ഇപ്പം നാല് ഘട്ടം നാല് റൗണ്ട് ഞങ്ങൾ പൂർത്തീകരിച്ചു. നല്ല വളരെ ഭംഗിയായിട്ട് വളരെ അച്ചടക്കത്തോടു കൂടിയിട്ട് ഞങ്ങൾ നാല് റൗണ്ട് ഞങ്ങൾ പ്രചരണം നടത്തി കഴിഞ്ഞു. ഇനി ഞങ്ങളൊരു ഏഹ്, രണ്ട് മൂന്ന് കുടുംബയോഗങ്ങൾ കഴിഞ്ഞു. ഇനി അടുത്ത കുടുംബയോഗം മറ്റന്നാൾ ഞങ്ങളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിലും നല്ല ജന ജനപങ്കാളിത്തമുണ്ട്. ഇവിടുത്തെ സ്ത്രീകളായാലും എല്ലാ ആളുകളും ആ ഏഹ്, യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരും ആഗ്രഹിക്കുന്നത് വാർഡിൽ മാറ്റം വേണം എന്ന് തന്നെയാണ്.
ഇപ്പൊ ഈ വാർഡ് വിഭജനം വിഭജനം പൂർത്തിയായതിനു ശേഷം ഒരു പുതിയൊരു വാർഡാണ് വന്നത്, പതിനഞ്ചാം വാർഡ് വലക്കയ എന്നുള്ളത്. അപ്പോൾ പാർട്ടി അല്ലെങ്കിൽ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് ഈ വാർഡിലെ ആദ്യത്തെ ഒരു ജനപ്രതിനിധി എന്നുള്ള ഒരു ദൗത്യത്തിനായിരിക്കാം താങ്കളെ ഇവിടെ നിയമിച്ചിട്ടുണ്ടാവുക. അത് എത്രമാത്രം സക്സസ് ആണ്, എങ്ങനെ വിജയിക്കുമോ, എങ്ങനെയാണ് താങ്കളുടെ പ്രതീക്ഷ പ്രതീക്ഷ എത്രമാത്രം ഉണ്ട്, എങ്ങനെയാണ്?
ഞങ്ങൾക്ക് നൂറ് ശതമാനം പ്രതീക്ഷയുണ്ട് വിജയിക്കുമെന്ന് തന്നെയാണ്. അതായത് ഈ വാർഡിലെ ജനങ്ങളെ എനിക്ക് എന്നെ കുറിച്ച് അറിയാം. ഞാൻ ഈ വാർഡിൽ താമസക്കാരനാണ്, ഈ വാർഡുകാരനാണ്, ഈ വാർഡുമായി ബന്ധ ഏ, ജനങ്ങളുമായി നല്ല ബന്ധമുള്ള ആളാണ്. എവിടെ പോയാലും എന്നെ അറിയാത്തവരാരുമില്ല. ഏഹ് എല- എവിടെ പോയാലും പ്രചരണത്തിന് പോയാലും സലാമുക്ക് വരുന്നുണ്ട് എന്ന് പറയുന്ന കുട്ടികളെ പോലും നമ്മൾ സ്വീകരിച്ച് കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഈ വാർഡിന്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്. ഈ കഴിഞ്ഞ ഏഹ് മെമ്പർമാരൊന്നും നമ്മൾ കുറ്റ വ്യക്തിപരമായിട്ട് കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഈ വാ വാർഡിന്റെ വികസനത്തിന് വേണ്ടി എന്തൊക്കെ അവർ ചെയ്തു എന്നുള്ളത് അവർ കൂടി ഒന്ന് പരിശോധിക്കേണ്ടതാണ്.
ഇപ്പൊ ഈ ഒരു വാർഡിന്റെ അല്ലെങ്കിൽ പതിനഞ്ചാം വാർഡിന്റെ അല്ലെങ്കിൽ വലക്കയ വാർഡിന്റെ ഒരു ജനപ്രതിനിധിയായി താങ്കളെ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്തൊക്കെ ഒരു വികസന പദ്ധതികളാണ് ഈ വാർഡിൽ നടപ്പാക്കാനായിട്ട് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
ഈ വാർഡിലെ വികസനം ഒരുപാട് ഇനിയും ബാക്കിയുണ്ട്. അതായത് ഒരുപാട് റോഡുകൾ, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, അതുപോലെ തന്നെ കുടിവെള്ള പ്രശ്നമുണ്ട് ഈ വലക്കായ മേഖലയിലും അതുപോലെ തന്നെ ഈ കുമ്മലകുളപ്പ് ആ കിഴക്ക് ഭാഗങ്ങൾ മേഖലയിലൊക്കെ കുടിവെള്ളത്തിന്റെ പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കുക എന്നത് തന്നെയാണ് എൻ്റെ ഏ, പ്രധാന ലക്ഷ്യം. അതുപോലെ തന്നെ സാധാരണക്കാരായ ഒരുപാട് ഏ, വീടുകളില്ലാത്ത ഒരുപാട് പാവപ്പെട്ടവർ ഈ വാർഡിലുണ്ട്. അവർക്കത് അർഹതപ്പെട്ടതാണെങ്കിൽ നമ്മളത് മേടിച്ചു കൊടുക്കണ്ടേ? അതിനാളൊരു മെമ്പർ. ആ മെമ്പർ എന്ന് പറഞ്ഞാൽ എന്താ? വാർഡ് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ വാർഡിന്റെ പ്രവർത്തി, ഈ വാർഡിലെ സാധാരണക്കാരുടെ കൂടെ അതുപോലെ തന്നെ ഈ വാർഡിലെ താമസക്കാരുടെ കൂടെ നിൽക്കലാണ് ഒരു വാ വാർഡ് മെമ്പർ ഉത്തരവാദിത്വം. അത് ഞാൻ നിർവഹി നിർവഹിക്കും. അതിൽ ഒരു സംശയമില്ല. എല്ലാ സാധാരണക്കാരൻ്റെ കൂടെ പഞ്ചായത്തുമായി എന്തൊക്കെ വി- ഏ, വിഭാഗത്തിൽപ്പെട്ടുന്ന ആനുകൂല്യങ്ങൾ അവർക്ക് കിട്ടാനുണ്ടോ അതിനൊക്കെ മെമ്പർ എന്ന നിലയിൽ ഞാൻ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ മെമ്പർ എന്ന നിലയിൽ ഞാൻ അവരെ മുൻപന്തിയിലുണ്ടാവും എന്നുള്ളത് നൂറ് ശതമാനം ഈ വാർഡ് ജനങ്ങൾക്ക് ഞാൻ ഉറപ്പ് കൊടുക്കും. അതിലൊരു മാറ്റം ഉണ്ടാവും. അത് ഈ വാർഡിലെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. എല്ലാ മേഖലയിലും കാണാൻ കഴിയുന്നുണ്ട്. എല്ലാ മേഖലയും ഞങ്ങൾ നാല് റൗണ്ട് പൂർത്തീകരിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഏകദേശം ഞങ്ങൾക്ക് മനസ്സിലായി. അതാണ് ഇവിടുത്തെ ജനങ്ങൾ, ഈ വാർഡിലെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ യാതൊരു സംശയവുമില്ല.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.